ഈ കൂപ്പന് ഒന്ന് പൊളിക്കാൻ പറ്റുമോ? പൊളിച്ച് ഏതായാലും പൊളിച്ചോ, ഞാൻ ക്യാഷ് തരാം. ഇതിന്റെ കാര്യങ്ങൾ തഫ്സീർ അല്ലെ, തഫ്സീർ വിവരിക്കുന്നതായിരിക്കും. ഈ ചായപ്പൊടിന്റെ പാക്കറ്റ് ഇതാ തഫ്സീർ പൊളിക്കുന്നുണ്ട്. പൊളിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കൂപ്പൺ ഇതാണ് കൂപ്പൺ.
ആ, ഈ കൂപ്പണിൽ ഇവിടെ QR code ഉണ്ട്.
ആ,
ഈ QR code scan ചെയ്യുക.
നമ്മളെ മൊബൈലിൽ, അതായത് ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ
മൊബൈൽ, സാധാ മൊബൈലിൽ ഏത് ഗൂഗിൾ പേ സ്കാനർ ഏത് വെച്ചിട്ടും സ്കാൻ ചെയ്യാം.
സ്കാൻ ചെയ്യാം.
സ്കാൻ ചെയ്ത് തന്നെ വരുന്ന ലിങ്കിൽ നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും അവിടെയുള്ള ഈ കൂപ്പൺ കോഡ് അടിച്ചു കൊടുത്താൽ മതി.
ഇതാ കൂപ്പൺ നമ്പർ പറയുന്നത് 93 എൻ്റെ അല്ലേ?
ആ കൂപ്പൺ നമ്പർ ഇതാണ്. ആ, ഫുൾ നമ്പർ രജിസ്റ്റർ ചെയ്യണം.
അതായത് ഫുൾ നമ്പർ ഇടാം, പേരും മൊബൈൽ നമ്പറും.
ആ, ഈ കൂപ്പൺ നമ്പർ അടിച്ചു കൊടുക്കണം.
സ്കാനർ ചെയ്യുമ്പം തന്നെ അതിൽ കാണിക്കും.
ഡയറക്റ്റ് ലിങ്കിൽ കണക്ട് ആവും.
അതെയാ?
ആ ആ അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്കും നിങ്ങളുടെ ടിക്കറ്റ് നമ്പർ അവർ അയച്ചു തരും, കമ്പനി അയച്ചു തരും.
ആ ആ
ഇങ്ങനെ വരും.
boche tea കണ്ണൂരിൽ എവിടെ കിട്ടും? ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്.
കണ്ണൂർ മട്ടന്നൂർ എയർപോർട്ട് റോഡാണ്. അഞ്ചരക്കണ്ടി എയർപോർട്ടില്ലേ, അതായത് Mattannur airport
അതെ അതെ, Mattannur airport road
road Kudikkumutta എന്നുള്ള സ്ഥലത്താണ്, ജംഗ്ഷനിൽ.
കുടുക്കിമൊട്ട ജംഗ്ഷനിലാണ് കേട്ടാ. കുടുക്കിമൊട്ട തന്നെ മെയിൻ ജംഗ്ഷൻ. ഇടേന്ന് ഓട്ടോ സ്റ്റാൻഡല്ലേ ഉള്ളത്. ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലായി തന്നെയാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ട് കഴിവതും നിങ്ങൾക്കും പറ്റുമെങ്കിൽ എടുക്കാം, ഒന്നും നഷ്ടപ്പെടാനില്ല. 40 റുപ്യന്റെ ചായപ്പൊടിയുണ്ട്.
അപ്പൊ ലൊക്കേഷൻ ശരിക്കും കണ്ടുവച്ചോളൂ. ഈ വീഡിയോ ചെയ്തത് ഞാനല്ല, കണ്ണൂരിലെ മുനീർ അമീർ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് thanks.
അതുമല്ല, ഞാനും കണ്ട് കുറെ പാവപ്പെട്ടവർക്കാണ് ഇത് കിട്ടുന്നത്. 10 ലക്ഷം കിട്ടുന്നത് പാവപ്പെട്ടവർക്കാണ് അല്ലെ? നിങ്ങളെ പേരെന്താ?
അതെ അതെ. എൻ്റെ പേര് മനോജ്.
ആ, ഇപ്പൊ ചെയ്തരേ, കുറച്ച് ചെയ്തോ.
മനോജ്. നിങ്ങൾ എത്ര പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടാവും?
ഞാൻ ഒരു 5 പാക്കറ്റ് വാങ്ങിയിരുന്നു.
സോറി,
4 പാക്കറ്റിന് പൈസ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
5 4 പാക്കറ്റിന്റെ പൈസയും കിട്ടി.
ആ, ഇത് ആ നല്ല ചായപ്പൊടിയാണ്.
അതുപോലെ ചായപ്പൊടിയും അടിപൊളി. അതെ, ബോച്ചെ ഭയങ്കര അഭിപ്രായ കേട്ടാ. ഇതാ നല്ല ചായപ്പൊടിയാണ്.
ആ, നല്ല ചായപ്പൊടി.
ഇപ്പൊ ഞാൻ 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്, നോക്കട്ടെ.
അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായല്ലോ. ഇനി boche tea കണ്ണൂരിൽ എവിടെ കിട്ടും എന്ന് ചോദിച്ച് ആരും കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ചായ കുടിക്കൂ, സമ്മാനം നേടൂ.